നവകേരള സദസ്സിൽ ഉയർന്നുവന്ന വികസന പദ്ധതികൾക്കായി വകയിരുത്തിയിട്ടുള്ള 1000 കോടി രൂപയിൽ നിന്ന് ഒരു നിയോജക മണ്ഡലത്തിൽ 7 കോടി രൂപ എന്ന നിരക്കിൽ ജില്ലയിലെ പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നതിന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ യോഗം ചേർന്നു. ജില്ലയിലെ ഒമ്പത് മണ്ഡലങ്ങളിലായി 63 കോടി രൂപയുടെ പുതിയ പദ്ധതികൾ 18 മാസത്തിനകം പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നവകേരള സദസ്സിൽ ഉയർന്നു വന്ന വികസന പദ്ധതികൾക്കായി വകയിരുത്തിയിട്ടുള്ള 1000 കോടി രൂപയിൽ നിന്നും ഒരു നിയോജക മണ്ഡലത്തിൽ 7 കോടി രൂപ എന്ന നിരക്കിൽ ജില്ലയിലെ പദ്ധതികൾ തെരഞ്ഞെടുക്കുന്നതിന് കൃഷിമന്ത്രി പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ കളക്ട്രേറ്റിൽ യോഗം ചേർന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രിതല യോഗം വിളിച്ചത്. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും അതാത് ജനപ്രതിനിധികൾ തെരഞ്ഞെടുക്കുന്ന 7 കോടി രൂപയുടെ പദ്ധതിയാണ് അംഗീകരിക്കുകയെന്ന് മന്ത്രി യോഗത്തിൽ പറഞ്ഞു.
കേരള സദസ്സിന്റെ വർക്ക് ഒരു മണ്ഡലത്തിന് 7 കോടി രൂപ. അതിന്റെ സാധ്യതകൾ നോക്കേണ്ടതുണ്ട്. 18 മാസം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതാണ് ഇവിടെ അവതരിപ്പിച്ചതിനകത്ത്. പലതിലും ഒരു പ്രവൃത്തിയും ഇത്രയും ദിവസമൊക്കെ ആയെങ്കിലും ഇതിങ്ങനെ ഒരു ഗൗരവം പലയിടങ്ങളിൽ നിന്നും കാണുന്നില്ല. വളരെ വേഗത്തിൽ ഇത് പൂർത്തിയാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ എല്ലാവരുടെയും ഭാഗത്തുണ്ട്. എന്താണ് തടസ്സങ്ങൾ? ആ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ പറയുക. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സാധ്യതകളില്ല എങ്കിൽ വളരെ വേഗത്തിൽ തന്നെ പുതിയ ആ കാര്യം ആലോചിച്ച് ബന്ധപ്പെട്ട എംഎൽഎമാർ അത് നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ തടസ്സങ്ങൾ വല്ലതും ഉണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത് ഇതിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത് വളരെ വേഗത്തിൽ തിരുത്തി വേറെ വേണം. ഒന്നിൽ കൂടുതൽ പദ്ധതികൾ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും അത്യാവശ്യം എന്ന് കണ്ട ഒന്നാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. സെലക്ട് ചെയ്യാനാണെങ്കിൽ ഇനിയും ഒരുപാട് പദ്ധതികൾ ഞങ്ങളുടെയൊക്കെ മുമ്പിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന് പ്രയോറിറ്റി നിശ്ചയിച്ച് തന്നപ്പോൾ ഇങ്ങനെ എന്നുള്ളതാണ്. അതേപോലെ മുൻഗണനയിൽ വരേണ്ട പദ്ധതികൾ ഉണ്ടാവുന്നുണ്ട്.
വരുന്ന 18 മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കണമെന്നത് മാത്രമാണ് ആകെയുള്ള നിബന്ധനയെന്നും മന്ത്രി വ്യക്തമാക്കി. പദ്ധതികൾക്ക് ഭൂമി ലഭ്യമാണോ എന്ന് വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും ജില്ലാ കളക്ടറും ഉറപ്പാക്കണം. പദ്ധതികൾ 18 മാസത്തിൽ പൂർത്തിയാക്കുന്നതിന് സാധ്യമാകുന്ന തരത്തിൽ ഭൂമി കണ്ടെത്താൻ കഴിയുമെങ്കിൽ അതും പരിഗണിക്കാം. ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉള്ള പദ്ധതികൾ ഒഴിവാക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. എംഎൽഎമാരായ ദലീമ ജോജോ, P P Chittaranjan, H Salam, Thomas K Thomas, M S Arunkumar, Kayamkulam എംഎൽഎയുടെ പ്രതിനിധി, ജില്ലാ collector Alex Varghese, sub collector Sameer Kishan എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. കായംകുളത്ത് ജില്ലാ ഓട്ടിസം സെന്റർ, കുന്നത്താലുമൂട് കൂട്ടുമാതുക്കൽ കടവ് റോഡ് എന്നിവയാണ് പദ്ധതികളായി പരിഗണിക്കുക. CD Net News, Kayamkulam.